ഇന്ന് നമുക്ക് മാതള നാരങ്ങ കൊണ്ട് എങ്ങനെ ഒരു വൈൻ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് 3 മാതള നാരങ്ങ ഇവിടെ കുരു അതിനകത്തെ മാംസള ഭാഗമെല്ലാം പൊട്ടിച്ച് ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പഞ്ചസാര ചേർത്ത് ഒന്ന് ഉടച്ചു വരണം. ഈസ്റ്റ് കലക്കി വെച്ചിരിക്കുന്നു. കറുവാപ്പട്ട, ഗ്രാമ്പു ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളപ്പിച്ചാറിച്ച വെള്ളമായി എടുത്തു വെച്ചിരിക്കുന്നു. തിളച്ച് നന്നായിട്ട് ആറിയ വെള്ളം. ഈ കുപ്പിയിലാണ് നമ്മൾ വൈൻ ഇടുന്നത്. അപ്പം ആദ്യമേ നമുക്ക് ഈ മാതള നാരങ്ങയുടെ കുരുവെല്ലാം നമുക്ക് പഞ്ചസാര ഇട്ട് ഒന്ന് ഉടച്ച് വരാം. ബാക്കി പഞ്ചസാര കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഇതിനകത്തേക്ക് നമ്മളുടെ കറുവാപ്പട്ട ചേർത്ത് കൊടുക്കുന്നു. ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നു. ഈസ്റ്റ് ചെറു ചൂടുവെള്ളത്തിൽ കലക്കി പൊങ്ങാൻ വെച്ച ഈസ്റ്റാണിത്. അത് ഒഴിച്ചു കൊടുക്കുന്നു. ഫെർമെൻറ്റ് ചെയ്ത ഈസ്റ്റ് ഒഴിച്ചു കൊടുത്തു. നമ്മൾ ബാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
ബാക്കി പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നു. ഇത് 1/2 കിലോ പഞ്ചസാരയാണ് നമ്മൾ ചേർക്കുന്നത്. ചെയ്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കെട്ടിവെക്കും. ഇത് 21 ദിവസം നമ്മൾ ഒരേ സമയത്ത് ഇളക്കി കൊടുക്കും. എല്ലാ ദിവസവും രാവിലെ ഇളക്കി കൊടുക്കണം. 21 ദിവസം അങ്ങനെ ചെയ്യണം. 21 ദിവസമായ പൊമഗ്രാനൈറ്റിൻ്റെ വൈൻ നമ്മൾ എല്ലാ ദിവസവും ഇളക്കിക്കൊണ്ടിരുന്നു. ഇത് നമ്മളിന്ന് ഊറ്റിയെടുക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ ഒരേ സമയത്ത് ഇളക്കിയ വൈനാണിത്. നമ്മളൊന്ന് ഇളക്കി ഇന്നിത് ഊറ്റിയെടുക്കുന്നു. ആ കുപ്പിയിലേക്ക് തന്നെ ഒരു തോർത്തിൽ കൂടെ നമുക്കിതൊന്ന് അരിച്ച് ഒഴിക്കാം. നമ്മളെപ്പോഴും വൈൻ അരിക്കുന്ന തോർത്തായത്.
വീണ്ടും ഇത് നമ്മൾ അടച്ച് കെട്ടി 21 ദിവസത്തേക്കും കൂടെ അനക്കാതെ സൂക്ഷിക്കും. അധികം വെട്ടം കയറാത്ത ഒരു സ്ഥലത്ത് ഇത് നമുക്ക് സൂക്ഷിച്ചു വെക്കാം.